സങ്കീർത്തനം 119:26 എന്നറിയാമോ? നല്ല വചനമാണ്. ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ ദൈവത്തോട് പറഞ്ഞപ്പം അവിടുന്ന് എനിക്ക് ഉത്തരം നൽകി. ഹല്ലേലൂയ. ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അവനത് 10 പേരോട് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലത് വലിയൊരു കരടാക്കി മാറ്റി. നിങ്ങളുടെ അവസ്ഥ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞവരൊക്കെ സന്തോഷത്തോടെ കേട്ടിട്ട് അത് അപ്പുറത്ത് പോയി ഒരു കൊളുത്ത് കൊളുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. ദൈവവചനം നോക്കിക്കേ, ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ ദൈവത്തോട് പറഞ്ഞു. അപ്പം നമ്മുടെ അവസ്ഥ ആരോട് പറയണം? ദൈവത്തോട്. ഹല്ലേലൂയ. ഇതേത് സ്ഥലമാണെന്നറിയാമോ? എൻ്റെ അവസ്ഥ എൻ്റെ ദൈവത്തോട് പറയാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥലമായത്. ദൈവം ഒരുക്കിയിരിക്കുന്ന സ്ഥലമാണ്. എൻ്റെ അവസ്ഥ വേറെ ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എൻ്റെ അവസ്ഥ അറിയാവുന്നവരൊക്കെ എന്നെ ഇപ്പൊ കളിയാക്കിക്കൊണ്ടിരിക്കുക. ചിലര് പറഞ്ഞു നിനക്കത് വരണം, ചിലര് പറഞ്ഞു നിനക്കത് വരുമെന്ന് എനിക്ക് അറിയായിരുന്നു എന്ന്. പക്ഷെ ദൈവത്തിൻ്റെ വാക്ക് നോക്കിയേ, ഞാൻ എൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥ എൻ്റെ ദൈവത്തോട് പറഞ്ഞപ്പം അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. ദൈവം ഉത്തരം നൽകും. ഹല്ലേലൂയ. ആര് ദൈവത്തെ സ്തുതിക്കും? ദൈവത്തെ സ്നേഹിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവരും ദൈവത്തെ സ്തുതിക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. എനിക്ക് നല്ലൊരു ഈ വചനത്തിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു ബോധ്യം നിങ്ങളോട് പറയട്ടെ. എൻ്റെ അവസ്ഥ ദൈവത്തോട് പറയുന്നത് നല്ലൊരു പ്രാർത്ഥനയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഈ ധ്യാനത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ പെയിൻ്റ് അടിച്ച കുറേ ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ട്. അതിലെല്ലാം സാധാരണ ഒരു ദിവസമൊന്നും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഉണങ്ങാത്ത ചെടികളാണ് നിൽക്കുന്നത്. എല്ലാ ദിവസവും വെള്ളം ഒഴിക്കേണ്ട ചെടികൾ കുറവാണ്. ഒരു 4-5 ദിവസം ശ്രദ്ധിച്ചില്ല, വെള്ളം ഒഴിക്കാൻ വിട്ടുപോയി. എല്ലാ ചെടികളും അങ്ങ് വാടിപ്പോയി. എല്ലാം വാടിയെന്ന് മാത്രമല്ല, അതിൻ്റെ ഇല അങ്ങ് പഴുത്തിട്ട് കുറച്ചെണ്ണം താഴെ പൊഴിഞ്ഞു കിടന്നു. അതിനി കിളുക്കുമെന്നൊരു പേടി തോന്നി. പെട്ടെന്നൊരു ബക്കറ്റ് വെള്ളമെടുത്ത് കൊണ്ടുവന്ന് എല്ലാത്തിൻ്റെയും ചോട്ടിൽ ഓരോ കപ്പൊഴിച്ചു. ഓരോ കപ്പ് 2 കപ്പ് വെച്ച് അങ്ങ് മനസ്സിൽ തോന്നുന്നതൊക്കെ ചെയ്തു. ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ആ വാടിയ ഇലകളൊക്കെ അല്പം ജീവൻ വന്നു, ഇച്ചിരി ജീവൻ വന്നു. എന്നാലും ഞാൻ ഓർത്ത് ഇത് കിളുക്കുകയല്ലായിരിക്കും, ഇത് വാടി പോവുള്ളെന്ന് വിചാരിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഏതവസ്ഥയിലാണോ ഉണ്ടായിരുന്നത്, 2 ദിവസം കൊണ്ട് ഈ സ്ഥിരമായി ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പം അത് ലെവല് മാറി, സാധാരണ പോലെയായി. എന്നാൽ അതിലൊരു ചെടി ഉണങ്ങിപ്പോയി.
എത്രയും ചട്ടികൾ, ഒരു ചെടി അത് വെള്ളം ഒഴിച്ചിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല. അപ്പോൾ അത് വേരോടെ അങ്ങ് പറിച്ചു. പറിച്ചത് കണ്ടപ്പോൾ ഒരാൾ പറഞ്ഞു, എന്നതാ ഉണങ്ങാനുള്ള കാരണം എന്നാന്ന് പറഞ്ഞു. എന്താ കാരണം? അത് വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് അതിൻ്റെ വേര് ഉണങ്ങിപ്പോയി. വേരുണങ്ങിപ്പോയാൽ വെള്ളം ഒഴിച്ചാലും കിളിർക്കില്ല. ഹല്ലേലൂയ. ഇച്ചിരി കാര്യങ്ങൾ ദൈവം നിങ്ങളോട് ഇന്ന് സംസാരിക്കും. അപ്പൊ മറ്റു ചെടികളോ, അത് കുരുത്തം കൊണ്ട് അതിൻ്റെ വേര് മാത്രം ഉണക്ക് വന്നിട്ടില്ല. വേരുണങ്ങിയിട്ടില്ലെങ്കിൽ വെള്ളം ഒഴിച്ചാൽ എങ്ങനെയേലും അത് പിടിച്ചു കയറും. വേരുണങ്ങിയാലോ? വേരുണങ്ങിയ ഈ ചെടീനെ പുഴയുടെ നടുക്കൊണ്ടെന്ന് കുഴിച്ചു വെച്ചാലോ കിളിർക്കില്ല. വേരുണങ്ങിയ ഒരു മരം വെള്ളം ഇഷ്ടം പോലെ കിട്ടിക്കോട്ടെ, രക്ഷപ്പെട്ടോട്ടെന്ന് പുഴയുടെ നടുക്കുണ്ടാലും അത് കിളിർക്കില്ല, അത് പോകും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ബൈബിൾ പറയുന്നത് എന്തായിരുന്നറിയോ? ജീവജലം. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ബൈബിൾ പറയും ജീവജലം. പരിശുദ്ധാത്മാവിനെയും വെള്ളത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട് ബൈബിൾ. വെള്ളം. അപ്പൊ പ്രത്യേകത എന്താ? ഇത് സാധാരണ വെള്ളം ഒഴിച്ചപ്പോൾ ഉണ്ടായ അവസ്ഥയാണ് ഇത് ഇപ്പൊ പറഞ്ഞത്, ചെടി വെള്ളം ഒഴിച്ചപ്പോൾ. ഇനി ഞാൻ ഈ 6 വർഷം ധ്യാനം നടത്തിയപ്പം ഈ ചെടിച്ചട്ടിക്കകത്ത് വെള്ളം ഒഴിക്കാതെ വാടിപ്പോയ ചെടികളെ പോലെയുള്ള ജീവിതങ്ങളെ ചില സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ട്. എങ്ങനെ? ശ്രദ്ധിക്കാത്തത് കൊണ്ട് തണ്ടുണങ്ങി, ഇല പോയി, ജീവൻ പോയ പോലെ തോന്നി. ചില ആൾക്കാരുടെ ജീവിതത്തിന്റെ വേര് വരെ ഉണങ്ങിപ്പോയി. ഒരു കാര്യം കേട്ടെ, സാധാരണ വെള്ളം ഒഴിച്ചാൽ വേരുണങ്ങിപ്പോയ ചെടി കിളുക്കുകയില്ല. എന്നാൽ പരിശുദ്ധാത്മാവാകുന്ന ജലത്തിൽ വേരുണങ്ങിപ്പോയ ഒരാളുടെ ജീവിതം നട്ടു നോക്കിക്കേ. തണ്ടുണങ്ങി മാത്രമല്ല, ഇല പോയ ജീവിതമല്ല, എൻ്റെ വേര് വരെ ഉണങ്ങിപ്പോയ ഒരു ജീവിതമാണേലും പരിശുദ്ധാത്മാവാകുന്ന ജലത്തിൽ നട്ടതാണെങ്കിൽ എല്ലാവരും നോക്കിയിട്ട് പറഞ്ഞു ഇതിന്റെ വേരുണങ്ങിപ്പോയോണ്ടാ ഇത് കിളുക്കത്തില്ലെന്ന് പറഞ്ഞതാണേലും പരിശുദ്ധാത്മാവാകുന്ന ജലത്തിൽ നട്ടാൽ അത് കിളിർത്തിരിക്കും. അതിൽ പുതിയ മുള ദൈവം കൊണ്ടുവന്നിരിക്കും. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ്യാ. ഒരു കരം ഉയർത്തി ഉറക്കി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ്യാ, ഹല്ലേലൂയ്യാ. ഇത് നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവും. അതായത് ഉണങ്ങിപ്പോയ ഒത്തിരി മേഖലകൾ നമുക്കുണ്ട്. എന്തോ ജീവിതം ഉണങ്ങിപ്പോയി, മക്കളുടെ സ്വഭാവ രീതികളെല്ലാം കണ്ട് മനസ്സങ്ങ് ഉണങ്ങി, സാമ്പത്തിക മേഖല കൈവിട്ടുപോയി. ഒരു വാക്കാണ്, ഒരാൾ പറഞ്ഞ വാക്കാണ്, അച്ചോ തകർച്ചയുടെ ഏത് അറ്റത്ത് പോയി നിൽക്കുന്നവരാണെങ്കിലും, അതായത് വേരുണങ്ങിപ്പോയതാണെങ്കിലും, എല്ലാവിധത്തിലും പഴുത്തു വാടിപ്പോയ ജീവിതമാണെങ്കിലും പരിശുദ്ധാത്മാവാകുന്ന ജലത്തിലാകൊണ്ടേ കുഴിച്ചു വച്ചെങ്കിൽ, നിങ്ങളൊക്കെ ഓരോ വിഷമത്തിലൊക്കെ വന്നവർ ഇതിനകത്ത് കാണും. ചിലപ്പോൾ സാധാരണ പ്രാർത്ഥിക്കാൻ വന്നവരും ഇതിനകത്ത് കാണും. എല്ലാവിധത്തിലും ഉണങ്ങിപ്പോയ ഒരാൾ ദൈവവചനത്തിന്റെ മുമ്പിൽ ഇരിക്കുമ്പം എല്ലാം ഉണങ്ങിപ്പോയ വേരടക്കം ഉണങ്ങിയതാ. പക്ഷെ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവാകുന്ന വെള്ളമൊഴിച്ച് നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും ഒന്ന് കിളിർപ്പിക്കും. ഹല്ലേലൂയ. ഒന്ന് ഏറ്റെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. എന്തു വാഗ്ദാനങ്ങളും ഏറ്റെടുക്കണം. ഏറ്റെടുക്കുന്നതിന് വല്ല ഗുണമുണ്ടോ? ദൈവവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നതിൽ ഭയങ്കര ശക്തിയും വിലയുമുണ്ട്. എന്തേലും കാര്യം കേൾക്കുമ്പം ഞാനിത് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഞാനിത് ഒത്തിരി കണ്ടിട്ടുള്ളതാണെന്ന് ചിന്തിക്കരുത്. എന്തു കാര്യം വിശ്വാസത്തിൽ ആത്മാവിൽ പ്രവചിച്ചു പറഞ്ഞാലും അത് ഏറ്റെടുക്കണം. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അതൊരു ഭയങ്കര വചനം എനിക്ക് മനസ്സ് വായിച്ചപ്പോഴാണ്, ഒരു പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞതാ, എന്നാലും അതിൽ നിന്ന് വേറൊരു വാക്ക് എനിക്ക് വലിയ ഒരു ദർശനം, ഒരു നിയോഗം ദൈവം തന്നു. 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഒരു സ്ത്രീ, ശ്രദ്ധിച്ചേ, ഒരു സ്ത്രീ, ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയാണ് ഒരു സ്ത്രീ, പക്ഷെ ആൾക്കൊരു മക്കളുള്ള സ്ത്രീയാണ്. ആ സ്ത്രീ വന്നിട്ട് ഏലീഷായോട് പറയുവാണ്, പ്രവാചകനായ ഏലീഷ, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, ആള് ദൈവഭക്തനായിരുന്നു, പക്ഷെ ആൾക്കൊരു കുഴപ്പമുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ കുറെ മനുഷ്യരുടെ കയ്യിൽ നിന്ന് പണം വായ്പ മേടിച്ചിട്ട് തിരിച്ചു കൊടുത്തിട്ടില്ല, ഞങ്ങൾ വലിയ കടബാധ്യതയിലാണ്, ഞങ്ങൾ കടം മേടിച്ചവരൊക്കെ ഇപ്പൊ ഞങ്ങളെ ആകെ വട്ടമിട്ട് പിടിച്ചിരിക്കുക, ഞങ്ങളിനി എന്തു ചെയ്യണമെന്ന് അറിയില്ല. ആരാരോട് പറഞ്ഞു? ഒരു വിധവയായ സ്ത്രീ പ്രവാചകനായ ഏലീഷായോട് അവസ്ഥ പറഞ്ഞു. സങ്കീർത്തന വചനം എന്നാ? ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ ദൈവത്തോട് പറഞ്ഞപ്പം, ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചോ, ദൈവവചനം ഇത് നിങ്ങളെ വല്ലാണ്ട് സ്വാധീനിക്കും, എനിക്ക് വിശ്വാസമുണ്ട്. ഈ വചനം വല്ലാണ്ട് വല്ലാണ്ട് നമുക്കൊരു പ്രചോദനം തരും. അപ്പൊ ഈ സ്ത്രീ വന്ന് പറഞ്ഞപ്പം ഈ പ്രവാചകൻ ചോദിക്കുവാണ്, നിന്റെ വീട്ടിൽ എന്തുണ്ട്, നീ അത് പറ. ഇപ്പൊ എന്ത് പറയണം? വീട്ടിൽ എന്തുണ്ടെന്ന് പറയണം. അപ്പൊ ഈ സ്ത്രീ ആലോചിച്ചിട്ട് പറഞ്ഞു, പ്രവാചകനായ എലീശ, എൻ്റെ വീട്ടിൽ ഇപ്പോഴുള്ളത് ഒരു പാത്രത്തിനകത്ത് എണ്ണ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു, അതേപോലെ തന്നെ പറഞ്ഞു. ഉടനെ പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ട് പറയുവാണ്, നീ വീട്ടിൽ ചെന്ന് എന്ത് ചെയ്യണം? കുറേ പാത്രങ്ങൾ എടുത്ത് വെക്കണം, പോരാ, അടുത്തുള്ള വീട്ടിൽ കൂടെ ചെന്നിട്ട് അവരുടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഫ്രീ ആയിട്ടിരിക്കുന്ന കാലിപ്പാത്രങ്ങൾ കൊണ്ടുവന്ന് വീട്ടിൽ നിരത്തി വെച്ചിട്ട് വാതിൽ അടയ്ക്കണം. എന്നിട്ടോ ഈ ഒരു പാത്രത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എണ്ണയെടുത്ത് ഇപ്പുറത്തെ പാത്രത്തിലോട്ട് ഒഴിക്കണം. അത് നിറഞ്ഞു കഴിയുമ്പോൾ അടുത്ത പാത്രത്തിൽ ഒഴിക്കണം.
എന്തിനാ ഈ സ്ത്രീ പ്രവാചകന്റെ അടുത്ത് വന്നത്? കടബാധ്യതയാ, നിക്കക്കളിയില്ലാത്തൊരവസ്ഥയാ, ജീവിക്കാൻ മുന്നോട്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പം പ്രവാചകൻ അതിന് പരിഹാരം കൊടുത്തത് എന്നതാ? വീട്ടിൽ ചെന്ന് ഒരു പാത്രം എണ്ണ ഇപ്പുറത്തെ പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇതേ സ്ത്രീയുടെ സ്ഥാനത്ത് ഇപ്പോൾ ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ആരേലും ആണെങ്കിൽ വീട്ടിൽ പോയി ഇത് ചെയ്യുവോ ഇല്ലയോ? ഉറപ്പായിട്ടും ഇറങ്ങുന്ന പാടെ പ്രവാചകന്റെ സൈഡിൽ നിന്ന് മാറുമ്പോഴേ പറയും, പുള്ളിക്ക് ഏതാണ്ടോ തലയ്ക്ക് കുഴപ്പമുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് ചെന്നപ്പം പുള്ളിക്കാരൻ പറയുക, വീട്ടിലെ എണ്ണ എടുത്ത് പാത്രത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചോണ്ടിരുന്നാൽ മതിയെന്ന്. പുള്ളിക്ക് എന്തോ ഒരു നോർമൽ തെറ്റിപ്പോയ ആളാണെന്ന് സംശയമുണ്ട്, വന്നത് വന്നു, ഇനി പോകണ്ടെന്ന് പറയും. പിന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളും ബുദ്ധിയുള്ളവരാണല്ലോ, ഒരു പാത്രത്തിലെ എണ്ണ ഇപ്പുറത്തെ പാത്രത്തിലോട് ഒഴിച്ചാൽ എൻ്റെ കടബാധ്യത എങ്ങനെയാ മാറുന്നത്? ഈ സ്ത്രീ എന്ത് ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞത് വിശ്വാസത്തിൽ ഏറ്റെടുത്ത് വിശ്വാസത്തോടെ ആ വീട്ടിൽ ചെന്നു. ഇവിടുന്ന് കേൾക്കുന്ന ചില കാര്യങ്ങളില്ലേ, ഇത് അപ്പുറത്തുനിന്ന് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്തിട്ട് വായിച്ച് നോട്ട് തയ്യാറാക്കി കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്ത് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നതല്ലിത്. ഇതൊരാഴ്ചക്കാലം നടക്കുമ്പോഴും എടുക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും ബൈബിൾ എടുക്കുമ്പോഴും പേന എടുത്ത് കൈപ്പിടിക്കുമ്പോഴും ഒക്കെ ചില ദൈവവചനങ്ങൾ അടുത്ത ആഴ്ച വരാനുള്ളവരോട് എന്നാ പറയേണ്ടത്, അടുത്ത ആഴ്ച പല സംഘടനകളോ പല നാട്ടിൽ നിന്ന് ഇവിടെ വരുന്നവരോട് എന്നാ പറയണം. അല്ലാണ്ട് കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്തിട്ട് ഇന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള മുഴുവൻ നോട്ടുകൾ ലോകത്തിലെ ആൾക്കാർ ബുദ്ധി കൊണ്ട് എഴുതി തപ്പിയെടുത്തിട്ട് നോട്ട് തയ്യാറാക്കി ഒരു ഷോർട്ട് നോട്ട് വിടുവല്ല. ഒരാഴ്ചക്കാലം ഈ വെള്ളിയാഴ്ച തുടങ്ങും, അടുത്ത വെള്ളിയാഴ്ച എന്നാ പറയണ്ടേന്നുള്ള ആലോചന. അത് വണ്ടി ഓടിക്കുമ്പോഴും മനസ്സിൽ കാണും, യാത്ര ചെയ്യുമ്പോഴും മനസ്സിൽ കാണും, വെള്ളം കുടിക്കുമ്പോഴും മനസ്സിൽ കാണും. എല്ലാ പ്രവൃത്തി അടുത്ത വെള്ളിയാഴ്ച എന്നാ കൊടുക്കണ്ടേ, അടുത്ത വെള്ളിയാഴ്ച ഏത് ദുഃഖത്തിലിരിക്കുന്നവർക്കും ആശ്വാസമായി ദൈവവചനം ഇത് പറയാൻ പറയും, ഇതൊക്കെ പറയാൻ പറയും. അപ്പൊ എനിക്ക് ചിലപ്പോൾ തോന്നും ഇത് ഇതിനു മുമ്പൊന്ന് പറഞ്ഞതാണല്ലോ, ഇതിനു മുമ്പ് പറഞ്ഞതിൽ ഇത് വന്നിട്ടില്ലെന്ന് പറയും. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇത്, പക്ഷെ ഈ ആശയം അതിനകത്ത് വന്നിട്ടില്ല. ഞാനിങ്ങനെ ചിന്തിച്ചു, പ്രവാചകൻ പറഞ്ഞ വാക്ക് ഈ വിധവയായ സ്ത്രീ 100 മനസ്സോടെ ഏറ്റെടുത്ത് വീട്ടിൽ ചെന്നിട്ട് മക്കളോട് പറഞ്ഞു, നീ അടുത്ത വീട്ടിൽ കൂടെ ചെന്ന് ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവരുവാ. മക്കൾ പോലും ചോദിച്ചില്ല, അമ്മ എന്തിനാ കുറെ പേട്ട് പാത്രമെല്ലാം അവിടെ കൊണ്ട് വെക്കുന്നത്? ഒന്നാമത് ഈ വീട്ടിൽ പാത്രം കാരണം നടക്കാൻ പറ്റുന്നില്ല, ഈ വീട്ടിൽ ഇനി വേറെ പാത്രമൊന്നും ആവശ്യമില്ല, ഒന്നാമതെ പട്ടിണി, ഇനി എന്തിനാ പാത്രം കൊണ്ട് വെക്കുന്നത് നല്ല ചോദിച്ചേ. മക്കൾ വരെ ഏലീഷ പറഞ്ഞ വാക്ക് വിശ്വാസത്തിൽ ഏറ്റെടുത്തു. പറഞ്ഞ് ഹല്ലേലൂയ. നിസ്സാരമാ, നിസ്സാരമാ. പറഞ്ഞു എന്നറിയോ, സാമ്പത്തിക ബുദ്ധിമുട്ടാ, കടം കയറി കിടക്കുവാ. പ്രവാചകൻ പറഞ്ഞു, ഈ പാത്രത്തിൽ നിന്ന് എണ്ണയെടുത്ത് ഇങ്ങോട്ട് ഒഴിക്കുക, നിറയുമ്പോൾ അത് മാറ്റിവെക്ക്. അപ്പൊ ശ്രദ്ധിച്ചോ, ഈ സ്ത്രീ വീട്ടിൽ ചെന്ന് ഈ പ്രവൃത്തി ചെയ്തു. അപ്പോൾ എന്ത് സംഭവിച്ചിട്ടുണ്ട് ഇതിനകത്ത്? ഈ സ്ത്രീ പ്രവാചകൻ പറഞ്ഞ വാക്ക് എങ്ങനെ ഏറ്റെടുത്തു? 100%. ഹല്ലേലൂയ. അല്ലാണ്ട് വട്ടം വരുന്ന ചിന്തിച്ചില്ല, അയ്യോ എണ്ണ ഇപ്പുറത്തെ പാത്രത്തിൽ ഒഴിച്ചാൽ ആ പാത്രത്തിൽ ഈ പാത്രത്തിലും പറ്റി തന്നെ 100 ഗ്രാം എണ്ണ പോവുമല്ലോ.
പിന്നെ അത് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കുറേ എണ്ണം നിലത്ത് പോവുമല്ലോ, അതൊക്കെ നഷ്ടമല്ലേ വരുവുള്ളൂ. ഒരു ഫിലോസഫിയും പഠിച്ചിട്ടില്ല അതിൻ്റെ ഇടയ്ക്ക്. പക്ഷെ അത് വിശ്വാസത്തിൽ ഏറ്റെടുത്തു. ഈ പ്രവൃത്തി ചെയ്തപ്പോൾ സംഭവിച്ചെന്നാ നോക്കിക്കേ, വിശ്വാസത്തിൽ ഏറ്റെടുത്തപ്പം വീട്ടിൽ എന്തേരെ പാത്രങ്ങൾ നിരത്തി വച്ചോ ആ പാത്രം മുഴുവൻ എണ്ണ കൊണ്ട് നിറച്ചു ദൈവം. ഹല്ലേലൂയ. ഞാൻ ശരിക്കും ഉണ്ടല്ലോ, ഇന്നലെ ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പം ഒരു മെസ്സേജ് കിട്ടുകയാണ് ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾക്ക്. ഞങ്ങളുടെ കൂടെ എനിക്ക് കിട്ടിയതല്ല, 144 പേര് ധ്യാനിക്കുമ്പോൾ മെസ്സേജ് പറയ ഒരാൾ, അച്ഛാ പ്രാർത്ഥിച്ച സമയത്ത് 144 പാത്രം നിറഞ്ഞിരിക്കുന്നതാണല്ലോ കാണുന്നത്. അപ്പം നിറയ്ക്കുന്നത് ആരാ? ഏതെല്ലാം വിധത്തിൽ എല്ലാം കൈവിട്ടു പോയ ശൂന്യമായിട്ടിരിക്കുന്ന പലരും ഇതിനകത്തുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ കേൾക്കുന്ന വചനത്തിലൂടെ അനുഗ്രഹത്തെ നിറയ്ക്കും. ഹല്ലേലൂയ. നിറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. നിറച്ചു. എല്ലാ പാത്രവും നിറഞ്ഞു നിന്നപ്പം, നിറഞ്ഞപ്പം, അപ്പം നിറയ്ക്കുന്നത് ദൈവം കേട്ടോ. വളർത്തുന്നതും ഉയർത്തുന്നതും നിറയ്ക്കുന്നതും ആരാണ്? ശ്രദ്ധിച്ചോ, മനുഷ്യന്റെ വിജയം ദൈവത്തിന്റെ കരങ്ങളിൽ, മനുഷ്യന്റെ കയ്യിലല്ല. മനുഷ്യൻ ബുദ്ധിയുള്ളവനാ, പക്ഷെ വിജയിക്കണമെങ്കിൽ മുകളിലുള്ളവൻ വിചാരിക്കണം. മനുഷ്യന്റെ വിജയം അവന്റെ പഠനത്തിലല്ല, മനുഷ്യന്റെ വിജയം അവന്റെ ബിസിനസ് ചെയ്യാനുള്ള തന്ത്രത്തിലല്ല, മനുഷ്യന്റെ വിജയം അവൻ കാനഡയ്ക്ക് പോയോണ്ട് വിജയിച്ചു എന്നല്ല. മനുഷ്യന്റെ വിജയം ദൈവത്തിന്റെ കരങ്ങളിലാണ്. നടുന്നതും നനയ്ക്കുന്നതും നമ്മളാ. അടുത്ത് തന്നെ വളർത്തുന്നത് ദൈവമാണ്. അടുത്തത് ഞാൻ നിന്നെ ഉയർത്തും. വളർച്ച, ഉയർച്ച, നിറയ്ക്കുക, ഇത് മൂന്നും ദൈവത്തിന്റെ പ്രവർത്തിയാ. പറഞ്ഞേ ഹല്ലേലൂയ. നോക്കി എഴുതിയിട്ടുണ്ട്, പൗലോസിലേക്ക് പറഞ്ഞില്ലേ, നടുന്നവനും നനയ്ക്കുന്നവനും ഒരാൾ, വളർത്തുന്നവനോ വളർത്തുന്നത് ദൈവമത്രേ. ഒന്നാമത്തെ വാക്ക് വളർത്തുന്നത് ദൈവം. ഞാൻ നിന്നെ ഉയർത്തും, കല്ലറകൾ തുറന്ന് ഞാൻ നിന്നെ ഉയർത്തും. അപ്പം ഉയർച്ച ആരാ തരുന്നത്? ദൈവം. വളർത്തുന്നത് ദൈവം, ഉയർത്തുന്നത് ദൈവം, നിറയ്ക്കുന്നത് ദൈവം. മൂന്ന് വാക്കുകൾ മറക്കരുത്. വളർത്തുക, വളർച്ച, ഉയർച്ച, നിറവ്. പറഞ്ഞേ ഹല്ലേലൂയ. എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അടുത്ത വാക്ക് കേട്ടെ. ഈ ഏലീശായുടെ അടുത്ത് ഈ വിധവ ചെന്ന് എന്നാത്തിനെന്നറിയാമോ? സഹായം ചോദിച്ചാ ചെന്നേ. എന്തുകൊണ്ട് പ്രവാചകൻ പറഞ്ഞില്ല, സഹോദരി ഞാനൊരു കാര്യം ചെയ്യാം, ഈ നാട്ടിലൊരു വലിയ പണക്കാരനെ എനിക്കറിയാം, ഞാൻ അയാളുമായി ഒന്ന് സംസാരിക്കട്ടെ, നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ വേണ്ടി ഞാൻ അയാളോടൊന്ന് സംസാരിക്കട്ടെ എന്നല്ല പറഞ്ഞേ. പറഞ്ഞത് വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി ചെയ്യാനാ. ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ചേ, വിധവയായ ഈ സ്ത്രീ കേട്ട വാക്കനുസരിച്ചപ്പോൾ എല്ലാം നിറഞ്ഞു. നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വിധവ ചെന്ന് തിരിച്ചു പ്രവാചകനോട് ചോദിക്കുവാണ്, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു, അനുഗ്രഹം നിറഞ്ഞു, ഇനി എന്തു ചെയ്യണം? അപ്പോൾ പ്രവാചകൻ പറയുവാണ്, എണ്ണ എടുത്ത് കടയെ കൊണ്ട് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് കടം വീട്ടുക. കടം വീട്ടിക്കഴിഞ്ഞ് സ്ത്രീ വന്ന് ചോദിച്ചു, കടമെല്ലാം വീടിക്കഴിഞ്ഞു, ഇനിയും മിച്ചമുണ്ടല്ലോ. അടുത്ത വാക്കിങ്ങനെയാണ്, മിച്ചമുള്ളത് കൊണ്ട് നീ ഉപജീവനം നടത്തുക, നീ ഇനി ആരുടെ മുമ്പിലും കൈ നീട്ടണ്ട.
ഹല്ലേലൂയ. വന്നത് ഏത് അവസ്ഥയിലാന്ന് നോക്കിക്കേ. വന്നതൊന്നുമില്ലാതെ കൈ നീട്ടിയാ. ഏഴാമത്തെ വചനം അവസാനിക്കുന്നതെന്നറിയോ? നീ ഇനി ആരുടെ മുമ്പിലും കൈ നീട്ടരുത്. ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, ഇവിടെ ഇരിക്കുന്ന പലരും പലരുടെ മുമ്പിലും കൈ നീട്ടുന്നവരാണ്. പൈസയ്ക്കും പല കാര്യത്തിനും ശരിയാക്കി തരാവോ? നോക്കിക്കേ, ഈ സ്ത്രീ വന്നത് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എലീശായോട് ഒന്നുമില്ല, ബുദ്ധിമുട്ടാണ്, എൻ്റെ ഭർത്താവ് മരിച്ചും പോയി, കൈ നീട്ടി വന്നയാളാ. പ്രവാചകൻ തിരിച്ചു പറഞ്ഞെന്നറിയോ? നീ ഇനി ആരുടെ മുമ്പിലും കൈ നീട്ടണ്ട, ഇതുകൊണ്ട് വിറ്റ് ഇനിയുള്ള ജീവിതം. അപ്പോ ഇവിടെ ഇരിക്കുന്നത് ശ്രദ്ധിച്ചേ, നമ്മുടെ ആരുടെ മുമ്പിലും കൈ നീട്ടരുതാത്തൊരവസ്ഥയിൽ എത്തിക്കുന്നത് ആരാ? ദൈവത്തിന്റെ ശക്തിയാ. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, ഇത് വളരെ പ്രധാനപ്പെട്ടതാ. ഇനി അടുത്തന്നെ സ്വാധീനിച്ച കാര്യം പറയട്ടെ. ഈ സ്ത്രീ വിശ്വാസത്തിൽ ഏറ്റെടുത്തു. എന്താ ഏറ്റെടുത്തത്? ഈ പാത്രത്തിലെ എണ്ണ ദേ ഇപ്പുറത്തെ പാത്രത്തിലേക്ക് ഒഴിക്കുക എന്ന പ്രവൃത്തി ചെയ്തപ്പം എവിടെ അവൻ്റെ ഇഫക്റ്റ് ഉണ്ടായത്? വരുമാന മാർഗത്തിൽ ദൈവശക്തി വെളിപ്പെട്ടു. ഹല്ലേലൂയ. നിങ്ങൾ ആർക്കും അറിയില്ലേലും ഒരു പ്രത്യേക കാര്യം പറയാം. ഒരു വ്യക്തി കേൾക്കുന്ന വചനം വിശ്വാസത്തിൽ അകത്ത് ഏറ്റെടുക്കുമ്പോൾ ആ വ്യക്തിയുടെ വരുമാനത്തിൽ വരെ ദൈവശക്തിയുടെ വിടുതൽ സംഭവിച്ചിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാവരും ഒരു കരമുയർത്തി ഒന്ന് ഉറക്കെ പറയാമോ? ഹല്ലേലൂയ. പോരാ പോരാ, സ്വരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. അല്ലെങ്കിൽ എങ്ങനെയാ ഈ സ്ത്രീ എന്താ ചെയ്തത്? ഒരു പാത്രം എണ്ണ എടുത്ത് വീട്ടിൽ ചെന്ന് വാതിലടച്ച് ഇപ്പുറത്തെ പാത്രത്തിൽ ഒഴിച്ചു, അത് നിറഞ്ഞു. വിശ്വാസത്തിൽ ഏറ്റെടുക്കുമ്പം നമ്മുടെ അധ്വാനങ്ങളിലും അത് വെളിപ്പെട്ടിരിക്കും. ഇവിടെ ഇരിക്കുന്ന പലരും അധ്വാനിക്കുന്നവരാ, പഠിക്കുന്നവരാ. നിങ്ങളുടെ വരുമാനത്തിൽ ദൈവം ഇടപെടുന്ന എങ്ങനെയാ? നിങ്ങൾ കേൾക്കുന്ന വചനം വിശ്വാസത്തിൽ ഏറ്റെടുക്കുമ്പം അത് നിങ്ങളുടെ വരുമാനത്തിലും നിങ്ങളുടെ അധ്വാനത്തിലും നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും അതിൻ്റെ ശക്തി വെളിപ്പെട്ടിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. നന്നായി ഒന്ന് കരങ്ങളടിച്ച് ഈ ഒരു വാഗ്ദാനത്തെ സ്വീകരിച്ച് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് നിങ്ങൾ ഏറ്റെടുക്കണം, ഇത് നിങ്ങൾ ഏറ്റെടുക്കണം. അടുത്തത് സങ്കീർത്തന വചനം കേട്ടെ. ഞാൻ എൻ്റെ അവസ്ഥ ആരോട് പറഞ്ഞപ്പം? ദൈവത്തോട് പറഞ്ഞപ്പം. ഞാനിങ്ങനെ ബൈബിൾ പരിശോധിച്ചു. ഇങ്ങനെ അവസ്ഥ പറഞ്ഞ് പ്രാർത്ഥിച്ച ഒരാളെ എവിടെ കിട്ടും? ബൈബിളിൽ ആരാ ഇപ്പൊ അവസ്ഥ പറഞ്ഞ് പ്രാർത്ഥിച്ചത്? നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാ, പക്ഷെ എന്ത് പ്രാർത്ഥിക്കുന്നില്ല? അവസ്ഥ ദൈവത്തോട് പറഞ്ഞു പ്രാർത്ഥിക്കില്ല. ഹല്ലേലൂയ. അവസ്ഥ കൗൺസിലറിനോട് പറയും, പ്രാർത്ഥിക്കുന്നവരോട് പറയും, ദൈവത്തോട് പറയില്ല. കൗൺസിലറിനോട് പറഞ്ഞാൽ പോരാ. പ്രാർത്ഥിക്കുന്ന ഒരാളെ വിളിച്ചത് എൻ്റെ അവസ്ഥ ഇതാ പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുമായിരിക്കും, പ്രാർത്ഥിക്കില്ലായിരിക്കും. പക്ഷെ അവസ്ഥ ദൈവത്തോട് പറയണം. അങ്ങനെ അവസ്ഥ പറഞ്ഞ ഒരാളെ പരിചയപ്പെടുത്തുകയാണ് തോബിത്തിന്റെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. ഹല്ലേലൂയ. ഇത് കേട്ടോണ്ടിരിക്കും. നിങ്ങളുടെ അവസ്ഥ എന്താ? നിങ്ങളുടെ അവസ്ഥ ചിലപ്പോൾ സാമ്പത്തികമായി വലിയ നഷ്ടത്തിൽ നിങ്ങളുടെ അവസ്ഥ. കൃഷി ചെയ്തു, 4-5 വർഷം ചെയ്തു, എല്ലാം വലിയ പരാജയത്തിൽ നിങ്ങളുടെ അവസ്ഥ. മക്കളെ പഠിപ്പിക്കാൻ ഫീസ് അടയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ലാത്തൊരവസ്ഥ. ഭർത്താവ് ഭയങ്കര മദ്യപാനിയാണ്, വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, സമാധാനമില്ല, മക്കളടക്കം ഡിസോർഡറാണ്, എന്ത് ചെയ്യും? അതൊരവസ്ഥ. എൻ്റെ മക്കളുടെ സ്വഭാവത്തിൽ ഭയങ്കര മാറ്റം, മദ്യം, മയക്കുമരുന്ന്, ലഹരി ഉപയോഗിക്കുന്ന അവസ്ഥ. എൻ്റെ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അവസ്ഥയാണ്. ഈ അവസ്ഥ എന്ത് ചെയ്യണം? ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവത്തോട് പറയണം, ഇതാ അപ്പാ എൻ്റെ അവസ്ഥ, ഇതാ ഇതാ എൻ്റെ അവസ്ഥ, എല്ലാം കൈവിട്ടു പോയതാ എൻ്റെ അവസ്ഥ. വേരടക്കം ഉണങ്ങിയതാണേലും ദൈവം മുളപ്പിക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്നു, സാറ. തോബിത്തിന്റെ പുസ്തകത്തിൽ കാണുന്ന സാറ. സാറ 7 പേരെ വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണ്. 7 പേരെ വിവാഹം കഴിച്ച ആരും എന്നെ കേൾക്കുന്നില്ല. നമ്മുടെ പരിചയത്തിൽ ആരും 7 പേരെ കല്യാണം കഴിച്ചിട്ടില്ല. 1, 2, 3 ഒക്കെ ഓക്കെ. ഇത് 7 പേരെ. ഇനി 7 പേരെയും കല്യാണം കഴിച്ചിട്ട് രക്ഷപ്പെട്ടോ ഇല്ലയോ? 7 പേരെ കല്യാണം കഴിച്ചിട്ടും 7 ഭർത്താക്കന്മാരും ആദ്യ ദിവസം തന്നെ മരിച്ചും പോയി. അപ്പോൾ ഈ സ്ത്രീയോട് കൂടെയുള്ളവർ പറയുക, എന്തിനാടി നീ ജീവിച്ചിരിക്കുന്നേ? 7 നല്ല ചെറുപ്പക്കാരുടെ ജീവിതം തകർത്തിട്ട് നിനക്ക് പോയി വല്ല ആത്മഹത്യയും ചെയ്തുകൂടെ? അതാണ് 3-ാം അധ്യായം 8-ാമത്തെ വാക്യം. ഞാനൊന്ന് വായിക്കാം. അവളുടെ 7-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: എക്ബത്താനായിൽ റഗുവേലിന്റെ മകൾ സാറായെ പിതാവിന്റെ പരിചാരികമാർ, സ്ത്രീകൾ അധിക്ഷേപിച്ചു. പെണ്ണുങ്ങൾ, സ്ത്രീകൾ സാറ എന്ന പെൺകുട്ടിയോട് പറഞ്ഞു, എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്ന്? 7 പ്രാവശ്യം വിവാഹം ചെയ്തില്ലേ? എന്നിട്ടോ അവളെ പ്രാപിക്കുന്നതിന് മുമ്പ് ഓരോ ഭർത്താവും ദുഷ്ടപിശാചിനാൽ വധിക്കപ്പെട്ടു. എന്നിട്ട് ഈ സ്ത്രീകൾ പറഞ്ഞൊരു വാക്ക് കേൾക്കണം, എടി എനിക്ക് സംശയമുണ്ട്, സാറ നീ തന്നെ അല്ലേടി 7 പേരെയും കഴുത്തി എരിച്ചു കൊന്നേന്ന്. അന്നത്തെ കാലത്ത് സ്ത്രീകൾ സാറ എന്ന സ്ത്രീയോട് ചോദിക്കുവാണ്, എടി നീ പിശാചാ കൊന്നേന്നൊക്കെ പറയുന്നു, ഞങ്ങൾക്ക് സംശയമുണ്ട്, നീ തന്നെ ആ ദിവസം തന്നെ കഴുത്തി എരിച്ച് 7 പേരെ കൊന്നതാണെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സാറ എന്ന ആളുടെ മനസ്സ് തകർന്നു. ഇത് കേട്ടപ്പം ഇങ്ങനെ എഴുതിയിരിക്കുന്നത് വായിച്ചു കേൾപ്പിക്കാം. 8-ാമത്തെ വചനം, പരിചാരികമാർ അവളോട് ചോദിച്ചു, എടി നീ തന്നെയല്ലേ ഭർത്താക്കന്മാരെ കഴുത്ത് ഞെരിച്ച് കൊന്നത്? 7 പേരെ നിനക്ക് കല്യാണം കഴിച്ച് തന്നില്ലേ? എന്നിട്ട് ഒരാളെ പോലും നിനക്ക് ജീവിച്ച് ഒന്നും കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ, നിനക്ക് ജീവിതം നയിക്കാൻ പറ്റിയില്ലല്ലോ. ഇങ്ങനെയെല്ലാം പറഞ്ഞപ്പം ഈ സാറ എന്നാ ചെയ്തെന്നറിയോ? നമ്മുടെ നാട്ടിലെ ആൾക്കാരെ പോലെ തന്നെ തൂങ്ങി മരിച്ചാലോ എന്ന് ചിന്തിച്ചു. ഹല്ലേലൂയ. ചത്താലോ എന്ന് ചിന്തിച്ചു. ആരെങ്കിലുമൊക്കെ ഒരാളേലും എന്നെ ഏതേലും നാട്ടിൽ ഇരുന്ന് കേൾക്കുണ്ടാവും, പോയി മരിച്ചാലോ ജീവിക്കണോ എന്നൊക്കെ ചിന്തിക്കുന്നവര് കേട്ടെ. 10-ാമത്തെ വചനം, ഇതെല്ലാം കേട്ടുണ്ടായ ദുഃഖത്തിന്റെ ആധിക്യത്തിൽ തൂങ്ങി മരിച്ച് കളയാമെന്ന് പോലും സാറായിക്ക് തോന്നി. അപ്പൊ ദുഃഖം എവിടം വരെ എത്തി? ആത്മഹത്യയുടെ വക്കിലെത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധയോടെ നിങ്ങൾ അല്പനേരം ഈ വചനം കേട്ടേ. ഇതാ നമ്മളെപ്പോലെ തന്നെ അവസ്ഥയുള്ള ഒരാൾ, നമ്മളെപ്പോലെ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീ ബൈബിളിൽ പഴയ നിയമത്തിൽ വർഷങ്ങൾക്ക് മുമ്പ്. ഇനി സാറ എന്നാ ചെയ്തെന്ന് എഴുതിയിട്ടുണ്ട്. മരിച്ചേക്കാമെന്ന് തോന്നിയപ്പോഴും അല്പം മാറിയിരുന്ന് പുനർവിചിന്തനം ചെയ്തു. എന്ത് ചെയ്തു? മരിക്കണോ വേണ്ടയോ എന്ന് വിചിന്തനം ചെയ്തപ്പോ കിട്ടുക എന്നറിയോ? ഈ സ്ത്രീ ഇങ്ങനെ ചിന്തിക്കുക, ഞാൻ എന്തിനാ മരിക്കുന്നേ? എൻ്റെ അപ്പൻ്റെ ഏക മകളാണ് ഞാൻ. ഞാൻ മരിച്ച ആത്മഹത്യ ചെയ്താൽ എൻ്റെ അപ്പൻ മനോദുഃഖത്തിൽ ആ മനുഷ്യൻ തകർന്നു പോകും. അതുകൊണ്ട് ഞാൻ മരിക്കില്ല. ഇനി മരണത്തെ മുഖാമുഖം കണ്ട ഈ സ്ത്രീ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെല്ലുന്നു. ഹല്ലേലൂയ. എത്ര കൈവിട്ട് പോയ ആളാണേലും ദൈവസന്നദ്ധിയിൽ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ വേര് വരെ ഉണങ്ങിപ്പോയ ഒരാളാകട്ടോ സാറ. 7 പേരെ കല്യാണം കഴിച്ച് 7 ഭർത്താക്കന്മാരും ഫസ്റ്റ് ദിവസം തന്നെ മരിച്ചു പോയപ്പം മറ്റ് പെണ്ണുങ്ങൾ ചോദിക്കുക, എടി നീ അവരെ കഴുത്തിയരിച്ച് കൊന്നില്ലേ എന്ന് വരെ ചോദിച്ചപ്പം തൂങ്ങി മരിച്ചാമെന്ന് പോലും ചിന്തിച്ചപ്പം വേരടക്കം ഉണങ്ങി. ഇനി അടുത്ത് സാറ പോയത് ആത്മഹത്യ ചെയ്യാനുള്ള കയറവിടെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയല്ല പോയേ. ശ്രദ്ധിച്ചേ, ഇത്രയും പ്രശ്നം ഉണ്ടായപ്പോ സാറ ചിന്തിക്കുക, എവിടെയാ കയറ് കിട്ടുക, എവിടെയാ വിഷം മേടിക്കാൻ കിട്ടുക, ഏത് മരത്തെ കെട്ടി തൂങ്ങണം, ഏത് മുറി കിടന്ന് വിഷം അടിച്ച് മരിക്കണം എന്നല്ല ചിന്തിച്ചത്. ഇനി പോയത് പ്രാർത്ഥനാ മുറിയിലേക്കാ. അതെഴുതിയിരിക്കുവാണ് 11-ാമത്തെ വാക്യം. അവൾ കഠിന വേദനയിലിരിക്കുമ്പോൾ കിളിവാതിലിന്റെ അടുത്തു നിന്ന് പ്രാർത്ഥിച്ചു. ഇവിടെയാണ് സാറായുടെ ലൈഫിൽ സംഭവിച്ച യു ടേൺ. എല്ലാരും പറഞ്ഞെന്നറിയോ? നീ പോയി ചാകടി, നീ പോയി മരിക്ക്. 7 പാവപ്പെട്ട ചെറുപ്പക്കാരെ നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റിയിട്ടും ഒരുത്തനെ പോലും നിനക്ക് ജീവനോടെ കാണാൻ പറ്റിയില്ലല്ലോ. നീ ജീവിച്ചിരിക്കണ്ട, വെറുതെ പാവപ്പെട്ട ചെറുപ്പക്കാർക്ക് ശല്യമായിട്ട് നീ ജീവിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞപ്പം ഈ സ്ത്രീ ആദ്യം ചിന്തിച്ചു മരിക്കാന്ന്. നമുക്ക് ചിലപ്പോ ഒരു വിഷമം വരുമ്പോ ആദ്യം തോന്നും പോയി ചത്താലോന്ന്. അങ്ങനെ എത്ര പ്രാവശ്യം ആദ്യം തോന്നി എത്ര പേരുണ്ടെന്ന് അറിയാമോ? ചില ആൾക്കാർ ധ്യാനത്തിന് വരും പറയുവേ, മരിക്കാൻ തോന്നിയതാ, പിന്നെ തോന്നി വേണ്ടാന്ന്. ആദ്യം ചിലപ്പം തോന്നും പോയി മരിച്ചാലോന്ന്. ഒരുപക്ഷെ നിങ്ങളോട് ചിലരോട് അടുത്ത് വിളിച്ച് ചോദിച്ചാൽ നിങ്ങളും പറയും അങ്ങനെ ഒരു 10-15 പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറയും. മരിക്കാമെന്ന് തോന്നിയിട്ടുള്ളവരാ പലരും. എന്താ മരിക്കാഞ്ഞേ? അപ്പോഴാ ദൈവം ഇനി അടുത്ത് നോക്കിയോ, പ്രാർത്ഥന വരുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഇനി പ്രാർത്ഥിച്ചു തന്നായിരിക്കും. സാറാ പ്രാർത്ഥിക്കുക, ദൈവമേ നിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ, നിന്റെ നാമത്തിന് സ്തുതി. പ്രാർത്ഥന കേട്ടാൽ ഞെട്ടിപ്പോവും. 11-ാമത്തെ വാക്യം. ഇത്രയും വിഷമത്തിൽ നിൽക്കുന്ന സ്ത്രീ ചെന്നിട്ട് ദൈവസന്നിധിയിൽ സങ്കടമാ പറയണ്ടേ, പക്ഷെ ആദ്യം ദൈവത്തെ സ്തുതിച്ചു. 11-ാമത്തെ വാക്യം അവൾ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: എന്റെ ദൈവമായ കർത്താവേ, അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. എപ്പോഴാ ഇത് പ്രാർത്ഥിച്ചേ? 7 ഭർത്താക്കന്മാർ മരിച്ച് ശവസംസ്കാരം കഴിഞ്ഞപ്പം ഭാര്യ പ്രാർത്ഥിക്കുക, ദൈവമേ നിന്റെ നാമം മഹത്വപ്പെടട്ടെ. ഒരു കുഞ്ഞു വിഷമം വന്നാൽ വരെ നമ്മൾ പറയും, ഇനി മേലാ ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ഇനി മേലാ ഞാൻ പള്ളി പോകുന്നില്ല, ദൈവം എന്ത് ദുഷ്ടനാണ്. നമ്മുടെ മനസ്സ് ദൈവത്തോട് പിന്നെ രണ്ട് വർത്താനം പറയും നമ്മൾ. ഇത് അതിനേക്കാൾ വലിയ പ്രശ്നം വന്നപ്പോ സാറാ പറയുക, ദൈവമേ നിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. അങ്ങനെ ആർക്കെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റുമോ? സാറാ പ്രാർത്ഥിച്ചു. അടുത്ത നോക്കിക്കേ, പരിശുദ്ധവും സംപൂജ്യവുമായ അങ്ങയുടെ നാമം സ്തുതിക്കപ്പെടട്ടെ, എല്ലാ സൃഷ്ടികളും അവിടുത്തെ പുകഴ്ത്തട്ടെ. ദൈവത്തെ സ്തുതിക്കൂ ആര്? സാറ. ഇനി അടുത്തത് സാറ അവസ്ഥ പറയുക കേട്ടോ. സങ്കീർത്തന വചനം കേട്ടില്ലേ? ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ ദൈവത്തോട് പറഞ്ഞു. ഹല്ലേലൂയ. സാറ അവസ്ഥ പറഞ്ഞത് എങ്ങനെയാന്ന് കേട്ടോ. 15-ാമത്തെ വാക്യം, 14-ാമത്തെ വാക്യം ഇങ്ങനെ ദൈവത്തോട് പറയുവാണേ, ശ്രദ്ധിച്ചേ, ഒരു നിമിഷം ശ്രദ്ധിച്ചേ. സാറ പറയുവാ, ദൈവമേ ഞാൻ വേറൊരു പുരുഷനോടും കൂടെ ചേർന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിനക്കറിയാലോ. സാറ പ്രാർത്ഥിക്കുക, 7 ഭർത്താക്കന്മാര് മരിച്ചു പോകാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിനക്കറിയാലോ ഞാൻ വേറെ ഒരു പുരുഷന്റെയും കൂടെ പോയിട്ടില്ല, ഞാൻ എൻ്റെ അങ്ങനെ ഒരു തെറ്റ് ചെയ്ത് എൻ്റെ അപ്പനെ മനസ്സ് വേദനിപ്പിച്ചിട്ടില്ല ഞാൻ. ഇത് പറയുക. അതാണ് 14-ാമത്തെ വാക്യം. കർത്താവേ ഞാൻ പുരുഷന്മാരുമായി പാപം ചെയ്തിട്ടില്ലെന്ന് ദൈവമേ നിനക്കറിയാലോ. ഇതെന്നതാ? ഇത് അവസ്ഥ പറയുക ദൈവത്തോട്. അടുത്തത്, ഈ പ്രവാസത്തിൽ പിതാവിൻ്റെയോ എൻ്റെയോ പേരിന് ഞാൻ ഒരു കളങ്കവും വരുത്തിയിട്ടില്ല. 7 ഭർത്താക്കന്മാർ മരിച്ചു, ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഞാൻ ജീവിക്കണമെന്നാണ് നിന്റെ ഹിതമെങ്കിൽ എനിക്കൊരു നല്ല ജീവിതം എനിക്ക് നീ തരണം. ഹല്ലേലൂയ. എങ്ങനെയാ പ്രാർത്ഥിച്ചേ? അയ്യോയ്യോ, ഇത് ഇത്ര ഇങ്ങനെ കേട്ടാ പോരാ കേട്ടോ. ഇത് മനസ്സും മരവിച്ചിരിക്കുന്ന ആൾക്കാരെ പോലെ എനിക്ക് തോന്നുന്നു. ശ്രദ്ധിച്ച് ജീവനോടെ ഏറ്റെടുക്കണം. തകർന്നു പോയ സാറായെ പോലെ തകർന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല. അതിനേക്കാൾ നാലിലൊന്ന് പ്രശ്നമേ നമുക്കുള്ളൂ. നമ്മുടെ പ്രശ്നം 2 ലക്ഷം രൂപ കടമാണ്. നമ്മുടെ പ്രശ്നം ജലദോഷം മാറുന്നില്ല, അയ്യോ ജലദോഷം മാറുന്നില്ലെന്നാ പറയുന്നത്. പാരസിറ്റമോൾ കഴിച്ചിട്ട് തലവേദന മാറും. നമ്മുടെ പ്രശ്നം ചെറുതാണ്. സാറാ 7 കല്യാണം കഴിച്ചിട്ട് 7 ഭർത്താക്കന്മാർ മരിച്ചുപോയ സ്ത്രീ പറയുവാ, ദൈവമേ ഞാൻ ഒരു പുരുഷനോട് കൂടെ ജീവിച്ചിട്ട് തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ പിതാവിൻ്റെയോ എൻ്റെ കുടുംബത്തിന് ഒരു കളങ്കവും വരുത്തിയിട്ടില്ലല്ലോ, അങ്ങനെയെങ്കിൽ എനിക്കൊരു നല്ല ജീവിതം തരണം. അങ്ങനെ അവസ്ഥ പറഞ്ഞ് പ്രാർത്ഥിച്ച സാറായ്ക്ക് ദൈവം കൊടുത്ത ഭർത്താവിൻ്റെ പേരാണ് ആര്?
തോബിയാസ്. തോബിയാസ് ആരാ? തോബിത്തിന്റെ ദൈവഭക്തനായ പ്രാർത്ഥിക്കുന്ന ഒരു മകനാണ് തോബിയാസ്. സാറായുടെ ജീവിതത്തിന്റെ അവസ്ഥ ദൈവത്തോട് പറഞ്ഞപ്പം ദൈവം കൊടുത്ത ഉത്തരവെന്നറിയാമോ? എവിടുന്നേലും ഒരു ഭർത്താവിനെ കൊടുക്കുകയല്ല ചെയ്തേ, മിടുമിടുക്കനായ കൃപയുള്ള ദൈവകൃപയുള്ള പ്രാർത്ഥിക്കുന്ന ഒരു ഭർത്താവിനെ സാറായിക്ക് തോബിയാസ് എന്ന വ്യക്തിയെ ഭർത്താവായി കൊടുത്തു. നല്ല ജീവിതം കൊടുത്തു. പറഞ്ഞേ ഹല്ലേലൂയാ. അതാ പറഞ്ഞേ, സാറായൊക്കെ കടന്നുപോയ വഴികൾ പരിശോധിച്ചാൽ നമുക്ക് തോന്നും ചെടിച്ചട്ടിയിൽ വേരടക്കം ഉണങ്ങിപ്പോയൊരു ചെടി പോലെയാ സാറ. പക്ഷെ ദൈവവചനമാകുന്ന ജീവന്റെ ജലത്തിൽ നട്ടപ്പം സാറായുടെ ജീവിതം തോബിയാസ് എന്ന വ്യക്തിയോട് ചേർന്ന് ജീവിതം അവിടം കൊണ്ട് ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, ഇനി സാറായിക്ക് ദൈവം കൊടുത്തത് നല്ലൊരു കുടുംബജീവിതമാ കൊടുത്തേ. നല്ല സ്നേഹിക്കുന്ന കൃപയുള്ള ജീവിത പങ്കാളിയ തോബിയാസ് എന്ന വ്യക്തിയെ സാറായിക്ക് കൊടുത്തത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയട്ടെ, തകർച്ചയുടെ പരാജയത്തിന്റെ ഏതറ്റം വരെ ചെന്നാലും നിങ്ങൾക്കും സാറായെ പോലെ ഒന്ന് പ്രാർത്ഥിക്കാനും ദൈവത്തെ സ്തുതിക്കാനും നിങ്ങളുടെ മനസ്സിൽ അത്രയേലും ചിന്തയുണ്ടായാൽ ദൈവം നിങ്ങൾക്ക് ഇവിടെ നിന്ന് തുടങ്ങുന്നത് വേറൊരു ലൈഫായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ഉറക്കെ സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കണം.